ഇപ്പൊ PR-ഉമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അതായത് അഖിൽ മാരാറിന്റെ സീസണിൽ അഖിൽ PR കാരണം ജയിച്ചതാണ്, ആ സീസൺ തൊട്ട് ഇങ്ങോട്ട് PR കാരണമാണ് എല്ലാവരും ബിഗ് ബോസിൽ ജയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബിഗ് ബോസിന്റെ പ്രേക്ഷകർക്കറിയാം ഇതൊന്നും സത്യമല്ല എന്നുള്ളത്. കാരണം വോട്ട് ചെയ്യുന്ന ആളുകൾക്കറിയാം, ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കറിയാം, ഓരോ സീസണിലും വിജയിച്ചിട്ടുള്ളത് 100% ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അഞ്ചാമത്തെ സീസൺ മാത്രം എടുത്താൽ മതി. ഇപ്പോൾ അഖിൽ മാരാറിന്റെ കാര്യം പറയാം. ആ സീസണിൽ അഖിലിനൊരു ശക്തമായൊരു എതിരാളി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന കാര്യമാണ്. അത് പക്ക ഒരു വൺ മാൻ ഷോ ആയിരുന്നു. എനിക്ക് തോന്നുന്നു സീസൺ ഫസ്റ്റില് സാബു കഴിഞ്ഞാൽ, നമ്മുടെ സാബുണ്ണൻ കഴിഞ്ഞാൽ മലയാളം ബിഗ് ബോസിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് ഡോമിനേറ്റ് ചെയ്ത് ഗെയിം കളിച്ച ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അത് അഖിലാണ്. അതായത് ഡോമിനേറ്റ് എന്ന് ഞാൻ പറഞ്ഞത് എല്ലാ കണ്ടസ്റ്റൻസും ഒരു പകുതി കഴിഞ്ഞപ്പോൾ തന്നെ ഓ ഈ സീസൺ അഖിലേട്ടൻ തൂക്കും എന്നും പറഞ്ഞിരിക്കാൻ തുടങ്ങി. മനസ്സിലായോ? കാരണം അത്രയും അഖിൽ ഡോമിനേറ്റ് ചെയ്ത് നിന്നിട്ട് ഇപ്പൊ അത് ഗ്രൂപ്പിലായാലും വീട്ടിലായാലും എപ്പോഴും അഖിലാണ് അതിന്റെ ഒരു ലീഡർഷിപ്പിലേക്ക് നിന്നത്. അല്ലെങ്കിൽ ആ ഒരു അതൊരു കപ്പലായിട്ട് നമ്മൾ ആ വീടിനെ കണ്ടാൽ ആ വീടിന്റെ കപ്പിത്താൻ എന്ന് പറയുന്നത് സീസൺ 5-ൽ അഖിൽ മാരാറായിരുന്നു. ഫസ്റ്റ് സീസണിൽ ഓഡിയൻസിന്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ പേളി ആയിരുന്നു ഏറ്റവും സപ്പോർട്ട് ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ്. അവസാനം വരെയൊക്കെ ലാസ്റ്റ് ഒരു 2 വീക്സിലാണ് കളി മാറിയത്. അവസാനം വരെയും പേളിക്ക് ഓഡിയൻസിന്റെ ഇടയിൽ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസ് വീടിനകത്ത് ഫസ്റ്റ് സീസൺ കംപ്ലീറ്റ് ഡോമിനേറ്റ് ചെയ്തത് സാബു ആണ്. ഒരു സംശയവുമില്ല. സാബുവിനെ അവിടെ വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള ആരും ഉണ്ടായിരുന്നില്ല. സാബു കഴിഞ്ഞാൽ ഇപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് ഒരു ഷോയിൽ വന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസിന്റെ മുകളിൽ ഇത്രയും ഡോമിനേറ്റ് ചെയ്ത് നിന്ന് ഗെയിം കളിച്ചിട്ടുള്ള ഒരു താരമുണ്ടെങ്കിൽ അത് അഖിൽ മാരാർ തന്നെയാണ്. വേറെ ഒരാളും എനിക്ക് ആ ഒരു അഭിപ്രായമില്ല. ഇനി റോബിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റോബിനെ എല്ലാവരും എപ്പോഴും കോർണർ ചെയ്യാനും ടാർഗറ്റ് ചെയ്യാനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. റോബിൻ അതിനെ നേരിട്ട് അതിനെതിരെ ഫൈറ്റ് ചെയ്താണ് ബിഗ് ബോസിനകത്ത് നിന്നത്. എല്ലാവരും റോബിനെ അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോ ജാസ്മിൻ, നിമിഷ, അങ്ങനെ വേറൊരു ഗ്രൂപ്പ് റോബിനെതിരായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ആ സീസണിലെ എല്ലാ കണ്ടസ്റ്റൻസിനും പൂർണ്ണമായിട്ടും റോബിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. സീസൺ 5-ല് അഖിൽ മാരാർ വിജയിക്കാൻ അർഹതയുള്ള ആളാണെന്ന് അദ്ദേഹത്തിന്റെ സഹമത്സരാർത്ഥികളിൽ മെജോറിറ്റിയും കരുതിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സീസൺ ഫസ്റ്റില് സാബുവിനും മെജോറിറ്റിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഉണ്ടായിരുന്നില്ലെങ്കിലും മെജോറിറ്റി കണ്ടസ്റ്റൻസിന്റെ സപ്പോർട്ട് സാബുവിനൊപ്പമായിരുന്നു. അത് സീസൺ 5-ലും നമ്മൾ കണ്ടിട്ടുണ്ട്. സീസൺ 4-ല് മെജോറിറ്റി റോബിനെതിരായിരുന്നു. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ റോബിൻ ഉണ്ടാക്കിയ അത്രത്തോളം ഓളം വേറെ ഒരു കണ്ടസ്റ്റന്റും ബിഗ് ബോസിനകത്ത് ഉണ്ടാക്കിയിട്ടില്ല. അത് വേറെ കാര്യം. ഇത്രയും ഓഡിയൻസിന്റെ സപ്പോർട്ട് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ്, അതായത് ഒരു ഓൾറൗണ്ടർ ആയിരുന്നു റോബിൻ. എല്ലാത്തരം കണ്ടന്റുകളും അതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒന്നാം തരം പ്ലെയർ ആയിരുന്നു റോബിൻ. രജിത് കുമാറിന്റെ കേസിൽ മലയാളം ബിഗ് ബോസിൽ പുള്ളി കളിച്ചതുപോലത്തെ ഒരു വിക്ടിം കാർഡ് ഇറക്കിയിട്ടുള്ള ഒരു ഗെയിം മലയാളം ബിഗ് ബോസിൽ ഇതുവരെ വേറെ ആരും കളിച്ചിട്ടില്ല. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതായത് രജിത് സാറിനെ എല്ലാവരും കൂടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നു, രജിത് സാറിന് എന്ത് പറ്റി, നമ്മളെല്ലാം പുള്ളിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഭയങ്കരമായിട്ടൊരു ക്രൗഡിനെ കൊണ്ടുവന്ന ഒരാള് രജിത് സാറാണ്. പക്ഷെ റോബിന്റെ കേസിൽ സോഷ്യൽ മീഡിയ കുറെ കൂടെ ആക്റ്റീവ് ആയതുകൊണ്ട് റോബിനെ കുറിച്ച് സംസാരിക്കാൻ എന്തുമാത്രം ആളുകളാണ് മുമ്പിലേക്ക് വന്നത്. ആ ഒരു ട്രെൻഡ് തുടങ്ങിയത് രജിത് സാറിന്റെ സീസണിലായിരുന്നെങ്കിലും റോബിന്റെ സീസൺ വന്നപ്പോഴാണ് അത് ഭയങ്കരമായിട്ട് ആൾ കത്തിയത്. സീസൺ 3-ല് ഒരുപാട് താരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മണിക്കുട്ടനൊക്കെ ആദ്യ ആഴ്ചകളിൽ വളരെ വീക്ക് പ്ലെയർ ആയിരുന്നു. പിന്നെ ഒരു കയറ്റമാണ് മണിക്കുട്ടനൊക്കെ വിന്നറായ മണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നത്. സോ തുടക്കത്തിലെ ഡിംപൽ ഭാൽ ആദ്യത്തെ ഷോക്കിംഗ് കണ്ടന്റ് ഉണ്ടാക്കിയത് ഡിംപൽ ഭാലാണ്. മറ്റേ റംസാൻ ഒരു കമന്റ് ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട് അടിച്ചല്ലോ, അതിന്റെ പേരിൽ ഒരു മാസ് ഡയലോഗ് ഒക്കെ അടിച്ച് തുടങ്ങിയിട്ടത് ഡിംപലാണ്. ആ സീസണിൽ ഡിംപല്, പൊളി ഫിറോസ്, കിടിലം ഫിറോസ്, പിന്നെ നമ്മുടെ സായി, റംസാൻ, ഋതുമന്ത്ര, അങ്ങനെ എല്ലാവരും ഒരു പകുതിയിലേറെ കണ്ടസ്റ്റൻസ് ഒന്നിനൊന്ന് മികച്ച കണ്ടസ്റ്റൻസ് ആയിരുന്നു. പിന്നെ ഭാഗ്യലക്ഷ്മി, ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒരു തീപ്പൊരി കയ്യിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ആണ്. അതേ സമയത്ത് തന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ മണിക്കുട്ടൻ ആ ഒരു ഷോ ഡോമിനേറ്റ് ചെയ്ത് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അവസാനം ഒരു 2-3 ആഴ്ച വരെയും ഡിംപലും മണിക്കുട്ടനും തമ്മിൽ ഒരു ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഡിംപലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കൂടി മണിക്കുട്ടനെ വോട്ട് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോയി. അങ്ങനെ മണിക്കുട്ടൻ ഒന്നാമതെത്തി, രണ്ടാമത് എനിക്ക് തോന്നുന്നു നമ്മുടെ സായി ആണെന്ന് തോന്നുന്നു രണ്ടാമതെത്തിയത്. സോ അങ്ങനെയൊക്കെയാണ് ആ ഒരു സീസൺ പോയത്. ഈ എല്ലാ സീസണിലും ഡിസർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ജയിച്ചത്. അല്ലാതെ PR PR എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഓഡിയൻസ് ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ഒരുമാതിരി പരിഹസിക്കുന്ന പോലെയാണ്. കോടിക്കണക്കിന് ആൾക്കാരുടെ വോട്ടപ്പ് എവിടെ പോയി? 4 3 7 PR വിചാരിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് വോട്ട് മറിക്കാൻ പറ്റുമെങ്കിൽ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഷോ നോക്കിക്കൊണ്ടിരിക്കുമോ? ഇതൊരു അനാവശ്യമായിട്ടുള്ള ആരോപണമാണ്. നമ്മൾ തോറ്റു കഴിയുമ്പോൾ, നമുക്ക് ജയിക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ കുറവ് കൊണ്ടാണ് അല്ലെങ്കിൽ നമ്മുടെ കഴിവുകേട് കൊണ്ടാണ് നമ്മൾ ജയിക്കാതെ പോയത് എന്നതിനെ മറച്ചു വയ്ക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് PR എന്ന് പറയുന്നത്. PR കാരണമാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, തോറ്റുപോയത് എന്ന് പറയാം. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങ് മല മറിച്ചേനെന്നൊക്കെ പറയാം. അഖിൽ മാരാർ ആ സീസണിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വൺ മാൻ ഷോ സീസൺ ആയിരുന്നു. അഖിൽ മാരാർ ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ലീഡ് ചെയ്ത് നിന്നു. എനിക്ക് ഓർമ്മയുണ്ട്, അതായത് ഇവരെല്ലാരും കൂടെ ലാലേട്ടന്റെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ അഖിൽ മാരാറിനെതിരെ തിരിഞ്ഞ ദിവസമാണ് കളിയിൽ വലിയൊരു ചേഞ്ച് വരുന്നത്. ആദ്യമൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി പോളിൽ അഖിൽ മാരാറിന് 17% വോട്ടൊക്കെയാണ് ഉണ്ടായിരുന്നത്. 10%, 17% വോട്ടൊക്കെയാണ് അഖിലിനുണ്ടായിരുന്നത്. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അഖില് ജയിച്ചു എന്ന് പറയുമ്പോൾ അങ്ങ് ചുമ്മാ ജയിച്ചതല്ല. ആ 17% നിന്ന് 80-85% വോട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അഖില് മാറിയത് പെട്ടെന്നൊരു ദിവസം കൊണ്ടുമല്ല. അഖിൽ അതിനകത്ത് അങ്ങനെ ഗെയിം കളിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അഖിൽ മാരാറിനെ ഈ സീസണിലൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? ടാസ്കുകൾ കൊടുക്കുന്ന സമയത്ത് ഈ ബ്രില്യന്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് ടാസ്കുകൾ അവതരിപ്പിക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അത് നമ്മൾ ഈ സീസണിൽ മിസ് ചെയ്യുന്നുണ്ട്.
അത് എനിക്ക് തോന്നുന്നു അതൊക്കെ ആദ്യത്തെയും അഞ്ചാമത്തെയും സീസണിലാണ് ടാസ്കുകൾ നല്ല മനോഹരമായിട്ട് പ്ലാൻ ചെയ്ത് തന്ത്രപരമായിട്ടൊക്കെ അടിപൊളിയായിട്ട് തീർത്തിട്ടുള്ളത് ഒന്നാമത്തെയും അഞ്ചാമത്തെയും സീസണിലാണ്. ബാക്കിയുള്ള പല സീസണുകളിലും ടാസ്കുകൾ വളരെയധികം കുളമാവുകയാണ് പതിവ്. ഇപ്പോഴും അതങ്ങനെയൊക്കെ തന്നെയാണ്. സോ മലയാളം ബിഗ് ബോസിൽ ക്ലാസിക് പ്ലേയേഴ്സിന്റെ കൂട്ടത്തിലാണ് ഞാൻ അഖിൽ മാരാറിനെയും നമ്മുടെ സാബുവിനെയും സീസൺ ഫസ്റ്റിലെ സാബുവിനെയും ഉൾപ്പെടുത്തുന്നത്. ക്ലാസിക് പ്ലേയേഴ്സ് ആണ്. റോബിനും രജിത് കുമാറും എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് ഓഡിയൻസിലേക്ക് കണക്റ്റ് ആയ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ക്രൗഡിനെ കൊണ്ടുവരാൻ പറ്റിയ ക്രൗഡ് പുള്ളേഴ്സ് ആയിട്ടുള്ള മലയാളം ബിഗ് ബോസിന്റെ തലവര മാറ്റി വരച്ച രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു റോബിനും രജിത് കുമാറും. ഇതിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അവർക്ക് രണ്ടുപേർക്കും ജയിക്കാൻ പറ്റിയിട്ടില്ല. രണ്ടുപേരും ബിഗ് ബോസിൽ നിന്ന് പുറത്തായതാണ്. പക്ഷേ ആ രണ്ടുപേരും ജനങ്ങൾക്കിടയിൽ ഹീറോ ആയിരുന്നു. അന്നും ഇന്നും പ്രേക്ഷകർ ഓർക്കുന്ന ആൾക്കാരാണ്. അതിൽ പ്രത്യേകിച്ച് റോബിൻ ഇപ്പോഴും പ്രേക്ഷകർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളാണ്. എന്നാൽ ഈ ക്ലാസിക് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞ നമ്മുടെ അഖിൽ മാരാറും സാബു മോനും അവർ രണ്ടുപേരും വിന്നർ ആയവരാണ്. പക്ഷേ റോബിനും രജിത് കുമാറും ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് അത്രത്തോളം ഉണ്ടാക്കാൻ അഖിലിനും സാബുവിനും കഴിഞ്ഞിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഗെയിമേഴ്സ് എന്നുള്ള നിലയിൽ റോബിനേക്കാളും അതുപോലെ തന്നെ രജിത് കുമാറിനേക്കാളും മുകളിലാണ് ഈ പറയുന്ന സാബുവും അതുപോലെ അഖിൽ മാരാറും. അതുകൊണ്ടാണ് അവർ വിന്നറായതും. ഗെയിമേഴ്സ് ഒരിക്കലും ഫിസിക്കൽ അസോൾട്ട് കാണിച്ചോ എന്തെങ്കിലും അബദ്ധം കാണിച്ചോ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകത്തില്ല. അവരവസാനം വരെ നിന്ന് കപ്പടിക്കും. അവരാണ് 100% ഗെയിമേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. റോബിനും നമ്മുടെ രജിത് കുമാറും എന്ന് പറയുന്നത് ഓഡിയൻസിന്റെ ഇടയിൽ തരംഗം സൃഷ്ടിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അവരുടെ കരിയറിൽ ഭയങ്കരമായ ഗ്രോത്ത് അവരുടെയൊക്കെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. വിന്നേഴ്സ് ആയവരുടെ കരിയറിലും ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജയിച്ചപ്പോഴും ഇപ്പോഴും പലരും പറയുന്നുണ്ട്, ജിന്റോയുടെ ചില പല വിഷയങ്ങളും വിവാദങ്ങളൊക്കെ വരുമ്പോൾ പലരും പറയുന്നുണ്ട് ജിൻഡോ ഡിസർവിങ് അല്ല, അങ്ങനെയാണ്. അങ്ങനെയൊന്നുമല്ല. ബിഗ് ബോസ് കഴിഞ്ഞ സീസൺ കണ്ട പ്രേക്ഷകർക്കറിയാം ജിൻഡോ ഡിസർവിങ് ആയിരുന്നു. വിക്ടിം കാർഡ് കളിക്കാനും ജിന്റോയ്ക്ക് അറിയായിരുന്നു. ജിൻഡോ എല്ലാവരും ചേർന്ന് ജിന്റോയെ കോർണർ ചെയ്ത സമയത്തൊക്കെ ജിൻഡോ അത് ഭംഗിയായിട്ട് ഉപയോഗിച്ചു ഗെയിമിൽ. അതാണ് എൻ്റെ കാര്യം. മാത്രമല്ല വളരെ ശ്രദ്ധിച്ചു മാത്രം പ്രതികരിച്ചു, അളന്നു തൂക്കി സംസാരിച്ചു, ക്യാമറയുണ്ട്, ഓഡിയൻസ് കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് തന്ത്രപരമായിട്ടാണ് ജിൻഡോ ഗെയിം കളിച്ചത്. അവിടെ ജിൻഡോ ജയിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പോയത്. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് കപ്പ് കിട്ടണം, കപ്പിന് വേണ്ടി എനിക്ക് ഒന്ന് തപസ്സിരുന്നത് പോലെ നിന്ന് ഗെയിം കളിച്ച ആളാണ് ജിൻഡോ. അതുകൊണ്ട് കപ്പ് കിട്ടി. ബാക്കിയുള്ളവരൊന്നും കപ്പിനെ കുറിച്ച് ചിന്തിച്ചില്ല. ജാസ്മിനൊക്കെ പോയിട്ട് റിയൽ ആയിട്ട് നിന്നങ്ങ് ജീവിച്ചു. ജാസ്മിൻ ജെന്യൂൻ ആയിരുന്നു, റിയൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഗെയിമറായിട്ട് ചിന്തിച്ചില്ല. ജിൻഡോ അങ്ങനല്ല, ജിൻഡോ ഗെയിമറായിട്ട് ചിന്തിച്ചു. ജിന്റോയുടെ റിയൽ ക്യാരക്ടർ അവിടെ കാണിച്ചു എന്ന് ഷോ കണ്ട ആരും പറയത്തില്ല. ജിൻഡോ പുള്ളി പ്ലാനിങ് ആയിരുന്നു ഫുള്ള്. ഓരോ സെക്കൻഡ് വാ തുറന്നൊരു വാക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ മുമ്പേ പ്ലാൻ ചെയ്ത് വെക്കും. 5 മണിയാവുമ്പോൾ അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഇത് പറയണമെന്ന് അങ്ങനെ കളിച്ച ആളാണ്. സോ അങ്ങനെയാണ് കപ്പ് കിട്ടിയത്. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. ഓഡിയൻസിന്റെ പൾസ് എറിഞ്ഞ് കളിച്ചു. പുറത്തിറങ്ങിയിട്ട് അയാൾ എന്ത് തേങ്ങ പറഞ്ഞാലും നമുക്കൊരു വിഷയമല്ല. ബിഗ് ബോസിനകത്ത് അയാൾ അസാധ്യ ഗെയിമർ ആയിരുന്നതുകൊണ്ടാണ് കപ്പ് കിട്ടിയത്. അതുപോലെ ഈ സീസണിലും അങ്ങനെയുള്ള ഗെയിമേഴ്സ് ഉണ്ടെങ്കിൽ കപ്പ് കിട്ടും. അപ്പൊ ഇതിനകത്ത് PR എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. PR എന്ന് പറയുന്നവർക്ക് കണ്ടസ്റ്റന്റ് അതിനകത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പുറത്തുനിന്ന് അവരെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാം, അവരെ സപ്പോർട്ട് ചെയ്ത് കുറെ കമന്റ് എഴുതാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചാനലുകളെയോ പേജുകളെയോ കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് പൈസ കൊടുത്തിട്ടോ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടോ ഒക്കെ ഇവരുടെ ഫേവറേറ്റിന് വേണ്ടിയിട്ട് സംസാരിപ്പിക്കാൻ ചിലപ്പോൾ കഴിയും. ഇങ്ങനെയൊക്കെ PR-കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ള അല്ലാതെ ഈ ഷോയെ അട്ടിമറിക്കാനുള്ള കഴിവൊന്നും PR-കൾക്കില്ല. ഇത് ആദ്യം മനസ്സിലാക്കണം. ഏറ്റവും സ്മാർട്ടായിട്ട് PR എടുത്തിരിക്കുന്ന കമ്പനി അവരുടെ കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്താൽ ചിലപ്പോൾ ആ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന അവരുടെ കണ്ടസ്റ്റന്റിന്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ ഹൈലൈറ്റ് ചെയ്തെടുക്കാനായിട്ടൊക്കെ പറ്റിയേക്കും. ചിലപ്പോൾ കുറച്ച് വിവാദങ്ങളൊക്കെ പുറത്തുണ്ടാക്കാൻ പറ്റിയേക്കും. അങ്ങനെയൊക്കെ ചിലപ്പോൾ PR-കൾ വിചാരിച്ചാൽ പറ്റുമായിരിക്കും. പക്ഷെ അതല്ലാതെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും തലച്ചോറിനകത്ത് കയറി സ്ക്രൂ ഇട്ട് തിരുക്കി അവരെ കൊണ്ട് മാറ്റി വോട്ട് ചെയ്യിപ്പിക്കാനൊന്നും PR-കളെ കൊണ്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ PR എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ പുറത്താവുന്നവരും പരാജയപ്പെടുന്നവരും മറ്റുള്ളവരെ മുമ്പിൽ അവർക്ക് തടി ഊരാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആയുധം മാത്രമാണ്. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ആരെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല, ആരെങ്കിലും PR കാരണമാണ് മറ്റവൻ ജയിച്ചത് എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും PR കാരണമാണ് ഞാൻ പുറത്തായത്, ഞാൻ തോറ്റുപോയതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, സ്വന്തം കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാന്തരം ഒരു ആയുധം മാത്രമാണ് PR. അങ്ങനെ PR കൊണ്ട് ജയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്തൂടെ? നിങ്ങൾക്ക് ഏറ്റവും നല്ല PR-നെ നോക്കി തിരഞ്ഞെടുത്തിട്ട് അങ്ങ് പോയാൽ പോരെ ജയിക്കാമെങ്കിൽ. ഏഷ്യാനെറ്റ് ചൊറിയും കുത്തി പിന്നെ അവിടെ ഇരുന്ന് തരും നിങ്ങൾക്ക്. അങ്ങനെയൊന്നും ഈ ഷോയെ അട്ടിമറിക്കാൻ എന്റെ ബോൾ ഷൈൻ മീഡിയ ഏഷ്യാനെറ്റും സമ്മതിക്കുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തുക. ഇത്രയും വലിയ കോടികൾ മുടക്കി ലാലേട്ടനെ പോലെ ഒരു വലിയ മനുഷ്യനെ കൊണ്ട് നിർത്തി ഒരു ഷോ നടത്താൻ അറിയാവുന്നവർക്ക് ജെനുവിൻ ആയിട്ട് ഒരു വിന്നറെ അതിൽ നിന്ന് പിക്ക് ചെയ്യാനും അവർക്കറിയാം. ഇപ്പൊ അവർക്കും ചിലപ്പം പേഴ്സണൽ താല്പര്യങ്ങൾ കാണും, പക്ഷെ അപ്പോഴും ഓഡിയൻസിന്റെ വോട്ടിനനുസരിച്ച് തന്നെയാണ് അവരൊരു വിജയം തീരുമാനിക്കുന്നത്. ഇപ്പൊ ജിന്റോയുടെ കാര്യം ഉൾപ്പെടെ അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അഖിൽ മാരാറും സാബുവും ജയിച്ച അതേ ഷോയിലാണ് ജിന്റോയും ജയിച്ചത്. അപ്പോൾ ഓരോരുത്തരുടെയും ഗെയിം സ്ട്രാറ്റജി ഡിഫറെന്റ് ആയിരുന്നു. വിക്ടിം കാർഡ് കുറച്ചെങ്കിലും സക്സസ് ആക്കി വിജയം കണ്ട ഒരാൾ ജിന്റോയാണ്. അപ്പോൾ ഇതിനകത്ത് ഓരോരുത്തരുടെയും ഗെയിമാണ്, അത് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്നലെ എനിക്ക് തോന്നുന്നു ആരോ ഒരു എക്സ് കണ്ടസ്റ്റന്റ്, സീസൺ 5-ൽ ഒരു എക്സ് കണ്ടസ്റ്റന്റ് പറയുന്നത് കേട്ടു, അതായത് ചിലപ്പോൾ സാബുവിന്റെ ഒരു ചിരി കണ്ടിട്ടായിരിക്കും പ്രേക്ഷകർ വോട്ട് ചെയ്യുന്നത്, ഓരോ പ്രേക്ഷകരുടെയും പേഴ്സ്പെക്റ്റീവ് ഡിഫറെന്റ് ആയിരിക്കുമെന്ന്. കറക്റ്റാണ്. സാബു എങ്ങനെ അവിടെ നിൽക്കുന്നു, ചിലപ്പോൾ സാബുവിന്റെ ക്യൂട്ട്നെസ് വാരിയിട്ട് വെതറിയിട്ടുള്ള ചിരി കണ്ടിട്ടായിരിക്കും ആളുകൾ വോട്ട് ചെയ്യുക. അപ്പൊ ഓഡിയൻസിന് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ അവിടെ പോയി തലകുത്തി മറിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു, വലിയ ടാലന്റ് ഉള്ള മറ്റേ സ്പോർട്സിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ടാസ്ക് ഒക്കെ കളിച്ച് അങ്ങ് തലകുത്തനെ എല്ലാ ടാസ്കും നേടിക്കഴിഞ്ഞാൽ അങ്ങ് കപ്പ് കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സീസണിലെ കപ്പൊക്കെ അർച്ചനയ്ക്ക് കിട്ടണം. അർച്ചനയൊക്കെ ടാസ്കിൽ ഗംഭീരമായിട്ട് കളിച്ച ആളാ, എന്തുകൊണ്ടാ കപ്പ് കിട്ടാത്ത? എനിക്കൊന്നും ടോപ്പ് 5-ൽ പോലും വന്നില്ല. അപ്പൊ ടാസ്കിലെ പെർഫോമൻസോ അവിടെ ഒച്ചയും ബഹളവും ഉണ്ടാക്കിയത് കൊണ്ടോ വഴക്കിട്ടത് കൊണ്ടോ ഒരാൾക്ക് ബിഗ് ബോസിന്റെ കപ്പ് കിട്ടില്ല. അവിടെയാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. ആ മൈൻഡ് ഗെയിം ബിഗ് ബോസിനെതിരെയും ഓഡിയൻസിന് ഒപ്പം അവരെയും മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ രണ്ടുപേരെയും കണക്ട് ചെയ്തുകൊണ്ട് കളിക്കാൻ പറ്റിയ ജയിക്കാം. ബിഗ് ബോസ് ഒരു ടാസ്ക് തരുമ്പോൾ എന്തിനു തരുന്നു, ആ ടാസ്ക് കൊണ്ട് എങ്ങനെ ജയിക്കാം, ഓഡിയൻസ് ഈ ടാസ്കിനെ എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ അതിലെ റിയാക്ഷൻസ് ഓഡിയൻസ് എങ്ങനെ കാണും, പ്രേക്ഷകരെയും ബിഗ് ബോസിനെയും മനസ്സിൽ വെച്ചുകൊണ്ട് അവരെന്ത് ചിന്തിക്കും, എങ്ങനെ ചിന്തിക്കുമെന്നും കൂടി മനസ്സിലാക്കി ഗെയിം കളിക്കുന്നവർക്ക് ഷോയിൽ മുന്നോട്ട് പോകാം. അതുകൊണ്ടാണ് ഇതിനെ മൈൻഡ് ഗെയിം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വെക്കുന്നത്. അത്രേ ഉള്ളൂ. അല്ലാതെ PR കൊണ്ട് ജയിക്കാൻ പറ്റുന്ന ഒരു ഷോ അല്ല ബിഗ് ബോസ് എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.